നമസ്കാരം. തൃശ്ശൂരിൽ അല്പസമയം മുമ്പ് അവസാനിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ വാർത്താ സമ്മേളനം പല കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ ഇതിനു മുന്നേയും നടന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമാണ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പറയുക. പക്ഷേ പല വിവാദ വിഷയങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുക പതിവാണ്. പല വിവാദ വിഷയങ്ങൾ ചോദ്യമായി ചോദിക്കുമ്പോഴും വാർത്താലേഖകരോട് തട്ടിക്കേറുക പതിവാണ്. മാത്രമല്ല, മൈക്ക് പണിമുടക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൺട്രോൾ പോകുന്നതും അദ്ദേഹം ദേഷ്യത്തിന്റെ രീതിയിലേക്ക് മാറുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പരിപാടികളിൽ നിരന്തരം മൈക്കുകൾ കേടാകുന്നത് പതിവായിക്കൊണ്ടുമിരിക്കുകയാണ്. ഇന്ന് രാവിലെ തൃശ്ശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലും മൈക്ക് പണിമുടക്കി, ഒന്നല്ല പലതവണ പണിമുടക്കി. പക്ഷേ മുഖ്യമന്ത്രി അതിനെ സമചിത്തതയോടുകൂടിയാണ് നേരിട്ടത്. ഒരു പുഞ്ചിരിയോടുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ വന്നിരിക്കുമ്പോൾ എപ്പോഴും ഇതാണല്ലോ പ്രശ്നം, ഇത് നിങ്ങൾക്കൊരു വാർത്തയാണല്ലോ എന്നൊക്കെ ഉള്ള കമൻറ്റിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരഭാഷയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മനോനിലയെയും ഒക്കെ ഒന്ന് ക്രമപ്പെടുത്തി സന്തുഷ്ടനായി ഇരിക്കുന്നു എന്ന ഒരു ഫീല് വരുത്താൻ ശ്രമിച്ചതായി നമുക്ക് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ചും അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയത് ഇന്നലെ പ്രധാനമന്ത്രി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളതാണ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ ആരോപണങ്ങൾ വ്യക്തമായിരുന്നു, അത് മുനയുള്ളതായിരുന്നു, അത് വളരെയധികം ആളുകളെ വ്യക്തമായി തന്നെ, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ പ്രധാനമന്ത്രി ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതിൽ വലിയ ദുരൂഹതയൊന്നുമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഈ ആരോപണങ്ങൾക്ക് അതേ ഭാഷയിൽ തന്നെ അതേ ശക്തിയോടുകൂടി തന്നെ മറുപടി പറയുകയായിരുന്നു ഇന്നത്തെ തൃശ്ശൂർ വാർത്താ സമ്മേളനമെങ്കിലും അതിന്റെ ഒരു മറുപടിയായിട്ടില്ല എന്ന രീതിയിലാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞു വച്ചത്. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ആരോപണങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. തൃശ്ശൂർ ജില്ലയിൽ മാത്രം CPIM-ന് ഏതാണ്ട് 80ഓളം രഹസ്യ അക്കൗണ്ടുകളുണ്ട്. ആ രഹസ്യ അക്കൗണ്ടുകളിൽ 25 കോടിയോളം രൂപ പാർട്ടി സമാഹരിച്ചിരിക്കുന്നു. മാത്രമല്ല, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ 100-ലധികം പ്രോപ്പർട്ടികളുണ്ട്, 100-ലധികം വസ്തുവകകളുണ്ട്. ഈ വസ്തുവകകളെല്ലാം വാങ്ങിയത് കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് പണം കൊണ്ടാണ് എന്നാണ് കൃത്യമായി വളരെ വ്യക്തമായും പ്രധാനമന്ത്രി Narendramodi പറഞ്ഞു വച്ചത്. പക്ഷേ ഈ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി ഉണ്ടായില്ല ഇന്ന് Pinarayi Vijayan ഇൽ നിന്നും. കരുവന്നൂർ ബാങ്കിൽ എല്ലാം കാര്യങ്ങളും നന്നായി പോകുന്നു എന്ന ഒരു വാദഗതി മാത്രമാണ് ഇന്ന് Pinarayi Vijayan ഉയർത്തിയത്. മാത്രമല്ല, കരുവന്നൂർ ബാങ്കിൽ ഈ ആരോപണം ഉണ്ടായതിനു ശേഷം ഏതാണ്ട് 8 കോടി രൂപയുടെ വായ്പ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കണക്കുകൾ വെച്ചുകൊണ്ട് കരുവന്നൂർ ബാങ്കിലെ നടന്ന അഴിമതിയെ മൂടിവെക്കാനും കരുവന്നൂർ ബാങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വരുത്തി തീർക്കാനുമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് രാവിലെ ശ്രമിച്ചത്. അത് തീർച്ചയായും വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്ന് വളരെ വ്യക്തമാണ്. ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞത് കഴിഞ്ഞ 3 വർഷമായി മുഖ്യമന്ത്രി കള്ളം പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. കള്ളം പറഞ്ഞ് ശീലമില്ല എന്ന് പറയുമ്പോഴും കരുവന്നൂർ ബാങ്കിനെ കുറിച്ചുള്ള വസ്തുതകളൊന്നും പുറത്തു വരാതിരിക്കാൻ മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ ഇവിടെ പോലും പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിനെയും പോലും ഇന്നലെ പ്രധാനമന്ത്രി പരാമർശിച്ചിരുന്നു. ആ പരാമർശത്തിന് അദ്ദേഹം മറുപടി നൽകിയില്ല. അദ്ദേഹം ആദ്യഘട്ടത്തിൽ മാസപ്പടി കേസിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ആ ചോദ്യം ഉയർന്നപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനം ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. പക്ഷേ എന്തായാലും 10 മണിയോടുകൂടി സാധാരണ രീതിയിൽ അവസാനിപ്പിക്കാറുള്ള വാർത്താ സമ്മേളനം ഇന്ന് ഏതാണ്ട് 10:21 അവസാനിച്ചത് എന്നുള്ളത് പുരോഗതിയുടെ ലക്ഷണമാണ് എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. Web desk Tatwamayi News.